ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിശ്വനാഥൻ അജയന് മെസ്സേജ് ചെയ്യാണ്. ബാങ്കിലെ രണ്ട് കോടി രൂപ കടം വീട്ടാൻ ഒരു പദ്ധതി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് അജയ, നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി.
നമ്മുടെ
ടയർ കമ്പനി അങ്ങ് വിൽക്കാം, അതിന് വേണ്ടിയുള്ള ആളുകളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നിന്നെ അവർ വന്ന് കണ്ടോളും എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ അജയൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അജയൻ സുഗുണന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ ടയർ കമ്പനി പണയപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അജയൻ ആകെ അങ്ങ് ആലോചിച്ച് നിൽക്കാം കേട്ടോ. പെട്ടെന്നാണ് സുഗുണൻ്റെ കാര്യം അങ്ങ് ഓർമ്മ വരുന്നത്. അങ്ങനെ സിന്ധുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. അപ്പോൾ സിന്ധു പറയും, ഇനി എന്തിനാ നിങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ആ ഗർഭം അലസിപ്പിക്കാനാണെങ്കിൽ ഞാനത് കേൾക്കില്ല. അതൊന്നുമല്ല, അതിനേക്കാളും വലിയ കുഴപ്പത്തിലാണിപ്പോൾ ഞാനുള്ളത്. നിൻ്റെ ആങ്ങള സുഗുണന് വേണ്ടിയിട്ട്, ആ മൊട്ടത്തലേന് വേണ്ടിയിട്ട് ഞാൻ ആ ടയർ കമ്പനി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ തമിഴന്മാർക്ക് പണയം വെച്ചിരുന്നു. ഇപ്പോൾ വിശ്വേട്ടൻ ബാങ്കിലെ രണ്ട് കോടി രൂപ കടം വീട്ടാനുള്ള പദ്ധതി ആ ടയർ കമ്പനി വിൽക്കാനാണ് പറയുന്നത്. അതിനെന്താ ആ ടയർ കമ്പനി അങ്ങ് വിറ്റാ പോരെ? അതിന് പറ്റില്ലല്ലോ. നിൻ്റെ ആങ്ങള സുഗുണന് കാരണമാണ് ഞാൻ ആ ഒരു ടയർ കമ്പനി പണയപ്പെടുത്തിയത്, അതും അഞ്ച് ലക്ഷക്ക് രൂപ. എന്നിട്ടല്ലേ അയാളുടെ അണ്ണാക്കിലേക്ക് ആ പൈസ തിരികെ കൊടുത്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവർ എവിടെയുള്ളവരാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചിട്ടല്ലേ ആദ്യം പണയപ്പെടുത്തുക. എനിക്ക് നിൻ്റെ ആങ്ങള ഒരു സുഖവും സൗകര്യവും തന്നില്ലല്ലോ. ഇവിടെ കിടന്ന് സത്യാഗ്രഹം എടുക്കുമെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ എന്തുണ്ടായി? സത്യാഗ്രഹവും ഇരുന്നില്ല, പിന്നെ എൻ്റെ അഞ്ച് ലക്ഷം രൂപയും പോയി, പിന്നെ ടയർ കമ്പനി ഇപ്പോൾ പോയി. ഇപ്പോൾ വിശ്വേട്ടനാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല. ആകെ കുഴപ്പത്തിലാവാനാണ് പോകുന്നത്. അതുകൊണ്ട് നിൻ്റെ ആങ്ങളയോട് ആ കരീംബായി എവിടെയുണ്ടെന്നൊന്ന് വിളിച്ച് ചോദിക്കേ, അല്ലെങ്കിൽ നീ ഒന്നങ്ങ് വിളിച്ച് ചോദിക്കുക എന്ന് പറയട്ടോ. അതിന് എനിക്കറിയില്ലല്ലോ കരീംബായി എവിടെയുള്ളത് എന്നുള്ളത് ചോദിക്കുമ്പോൾ നിനക്ക് നല്ലോണം അറിയാം, കാരണം നീ അയാളെ കൂടെ കുറേയൊക്കെ ശൃംഗരിച്ച് നടന്നതല്ലേ, ബോംബെയിലേക്ക് അയാൾ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇനി അത് നാടകമങ്ങ് അഭിനയിക്കാനാണ്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നിന്നെ എനിക്ക് നന്നായിട്ട് തരാം, അതെന്തെങ്കിലും ആവട്ടെ. നീ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആ കരീംബായി ഒന്ന് വിളിക്കുക എന്നങ്ങ് പറയട്ടോ. അങ്ങനെ കരീംബായിയെ വിളിക്കാൻ വേണ്ടി സിന്ധുവിനോട് പറയണ്. അപ്പോൾ അതിലും ഭേദം നിങ്ങൾക്ക് എൻ്റെ ആങ്ങള സുഗുണനെ ഒന്ന് പോയി കണ്ടാൽ മതിയല്ലേ. സുഗുണനാവുമ്പോൾ എന്തെങ്കിലും ഒരു ഉപായം കുരുട്ടുബുദ്ധിയൊക്കെ പറഞ്ഞു തരും. അതിന് എനിക്ക് അയാളെ പോയി കാണാനൊന്നും പറ്റില്ല. വീണ്ടും അയാൾ പൈസ ചോദിക്കും. അങ്ങനെ പൈസ ചോദിച്ചാൽ തന്നെ ടയർ കമ്പനി നല്ലൊരു തുകക്കല്ലേ വിൽക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ലേശം പൈസ എടുത്ത് എൻ്റെ അണ്ണനാണ്ട് കൊടുത്താൽ പോരെ. ഇനിയും നിൻ്റെ അണ്ണന് പൈസ കൊടുക്കേണ്ടി വരുമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതൊക്കെ എൻ്റെ അണ്ണൻ ചോദിച്ച പോലെ അങ്ങ് ചെയ്തേക്കേണ്ടി വരും. പക്ഷേ ഇതിൽ ഞാൻ പറയുന്നതാണ് ഏറ്റവും നല്ലത്. ആ കരീംബായി എവിടെയാണ് ഉള്ളത് എന്നുള്ളതൊക്കെ എൻ്റെ അണ്ണന് നന്നായിട്ട് തന്നെ അറിയാൻ പറ്റും. നിങ്ങൾ പോയി ആദ്യം എൻ്റെ അണ്ണനെ കണ്ടുപിടിക്കാൻ നോക്ക് എന്നങ്ങ് പറയാം. അത് ഞാൻ പോയി കണ്ടോളാം, പക്ഷെ നീ ഒന്ന് കരീംബായിയെ വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ കരീംബായി ആണെങ്കിൽ ഈ സമയത്ത് വിശ്വനാഥൻ പറ്റിച്ച പൈസയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ഒരു പാവയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ അവൻ കാരണമാണ് ഞാനിപ്പോൾ വലിയൊരു ഗുണ്ടയായി നടന്നിരുന്ന ഞാനിപ്പോൾ ഈ മലയാളി ആയ വിശ്വനാഥൻ പറഞ്ഞതുകൊണ്ട് ആ ഒരു കൊട്ടേഷൻ ഏറ്റതിനാൽ എൻ്റെ വിലയും നിലയും എല്ലാം തന്നെ പോയി. ഞാൻ ബോംബെയിൽ ഒരു വലിയ ഒരു ഗുണ്ടയായി നടന്നിരുന്നത് ഇപ്പം എനിക്കൊരു വിലയുമില്ല നിലയുമില്ല, എല്ലാം ആ വിശ്വനാഥൻ കാരണമാണ് എന്നുള്ള ഒക്കെ ആ പരാതി മുഴുവനും ആ പാവയോട് പറഞ്ഞുകൊണ്ട് തിരിക്കുക. അപ്പോഴാവട്ടെ ഈ ഫോൺ അടിക്കുന്നത്. അപ്പോൾ കരീംബായി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് സിന്ധുവിൻ്റെ ഫോണാണെന്ന് അറിയാതെ കരീംബായി ഫോൺ എടുക്കണേ, എന്താ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ ഞാനാണ് കരീംബായി അല്ലേ, ഞാൻ സിന്ധുവാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിളിച്ച നമ്പർ തെറ്റാണ് എന്നങ്ങ് പറഞ്ഞിട്ട് റോങ് നമ്പറാണ് എന്നും പറഞ്ഞിട്ട് കരീംബായി അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സിന്ധു പറയണേ കരീംബായിയുടെ സൗണ്ട് തന്നെയാണ്, പക്ഷേ അയാൾ പറയുന്നത് ഈ നമ്പർ റോങ് ആണെന്നാണ്, റോങ് നമ്പർ ആണെന്ന് പറഞ്ഞിട്ട് അയാൾ കട്ടാക്കിയതാണ്, അയാളപ്പം മനഃപൂർവ്വം ചെയ്തതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ അണ്ണനെ പോയി കണ്ടിട്ട് അണ്ണനോട് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് സിന്ധു അജയനെ അങ്ങ് പറഞ്ഞയക്കാണ്. ഈ സമയത്ത് സുഗുണനെ കാണാൻ വേണ്ടിയിട്ട് സുനീഷ് വന്നിട്ടുണ്ടാവും കേട്ടോ. സുനീഷ് ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. ആതിരയെ കാണാത്ത ആ ഒരു വിഷമത്തിലാവും കേട്ടോ. എനിക്ക് ആതിരയില്ലാതെ ഒരു നിമിഷം പോലും സുഗുണണ്ണ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ആതിര പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആതിരയെ അത്രത്തോളം അധികം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് നേരെ ചൊവ്വേ ഒന്ന് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും തന്നെ പറ്റുന്നില്ല. എനിക്ക് ദൂരെ നിന്നിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ ആതിരയെ ഒന്ന് കണ്ടാൽ മതി. ആതിര എന്നെ കണ്ടിട്ട് പിന്നെ എന്നോട് മേലിൽ എന്നെ കാണാൻ വരരുത് എന്ന് പറഞ്ഞാൽ ആ ഓർമ്മയിൽ ഞാൻ എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം. ഇപ്പോൾ ആതിരയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നടക്കുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സുഗുണം പറയും, നീ എന്തിന് അവളെ ഓർത്തിങ്ങനെ നിൻ്റെ ജീവിതം പാഴാക്കണം, നിന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ അവൾ ഇട്ടെറിഞ്ഞു പോയത്, അങ്ങനെ പറയരുത്, എന്നെ അവൾക്ക് അത്രത്തോളം അധികം ഇഷ്ടമായിരുന്നു. ഞങ്ങൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ആതിര പോയത്, അതെന്തിനാ നിങ്ങൾ നിർബന്ധിച്ചത് എന്നങ്ങ് സുഗുണൻ ചോദിക്കുമ്പോൾ അത് അമ്മ പറഞ്ഞതാണ്. അമ്മ പറഞ്ഞു അവളുടെ നല്ല ജീവിതത്തിന് അവളെ പറഞ്ഞയക്കുന്നതാണ് സുനീഷേ നല്ലത്, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന് അമ്മ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ സു സുഗുണം പറയണ, സുനീഷേ നിൻ്റെ അമ്മ കമലാക്ഷി ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും നീ വിഷമിക്കാതിരിക്കടാ ചെക്ക, നമുക്ക് പോവാം, നമുക്ക് ആതിരയെ കാണാൻ വേണ്ടി എവിടെയാണെങ്കിലും പോവാം എന്നൊക്കെ അങ്ങ് സുനീഷിനെ പറഞ്ഞങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. ഒരു തവണയെങ്കിലും എനിക്കെൻ്റെ ആതിരക്കുട്ടിയെ ഒന്ന് കണ്ടാൽ മതി, പിന്നീട് എൻ്റെ ആതിര എൻ്റെ മുന്നിലേക്ക് വരരുത് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും ആതിരയെ ശല്യപ്പെടുത്താൻ വേണ്ടി അവളുടെ അടുത്തേക്ക് പോവില്ല, അവളുടെ ഓർമ്മകളിൽ ഞാൻ ജീവിച്ചോണ്ട് എന്നൊക്കെ സുനീഷ് സുഗുണനോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്.
പിന്നീട് അജയൻ നേരെ സുഗുണയെ വിളിക്കാൻ കേട്ടോ. എനിക്ക് അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച ശേഷം രണ്ടുപേരും കൂടി അങ്ങ് സംസാരിക്കുകയാണ്. നിങ്ങൾ കാരണമാണ് ടയറി കമ്പനി എനിക്ക് പണയപ്പെടുത്തേണ്ടി വന്നത്. അവരെവിടെയുള്ളവരാണ്? അവരെ എങ്ങനെയെങ്കിലും തപ്പി കണ്ടുപിടിക്കണം. വിശ്വേട്ടൻ പറഞ്ഞ പ്രകാരം തന്നെ ചെയ്യണം എന്നൊക്കെ പറയണം. അപ്പോൾ സുഗുണം പറയും, എനിക്കറിയില്ല അവരെവിടെയാണെന്നുള്ളത്, കരീംബായിക്ക് മാത്രമേ അറിയുകയുള്ളൂ. എങ്കിൽ നിങ്ങൾ കരീംബായി എവിടെയാണെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കുക. അവരെ ഇപ്പോൾ ഉള്ളത് ശ്രീനാരിപുരത്താണ്. അവിടെ അത്ര നല്ല ഒരു സ്ഥലമൊന്നും അവിടെ പോയാൽ പിന്നെ തടി കേടാതെ അവരെ തിരിച്ചു വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റില്ല, അളിയൻ എൻ്റെ കൂടെ വന്നേ പറ്റൂ. എനിക്ക് ഈ ഒരു കമ്പനി വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസയുടെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്കും തരാമല്ലോ, പിന്നെ എന്താ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സുഗുണനെ സോപ്പിട്ടുകൊണ്ട് തന്നെ അജയൻ ശ്രീനാരിപുരത്തേക്ക് പോവാം എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ആതിരയാണെങ്കിലോ അവിടെ ഒരു സർവൻറ്റ് പാലുമായിട്ട് പാലുമായിട്ട് ആതിരയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിരയോട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ ആതിര ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ അത് നിങ്ങൾ എന്നോട് പറയണം. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത് ഒന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു സർവൻറ്റ് പരിസരമൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് ഇല്ല എനിക്കറിയില്ല, നിങ്ങൾക്കറിയാവുന്ന കാര്യം എന്നോട് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പേടിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് പോവുകയാണ്. എണ്ണച്ചെട്ടിയാരുടെ അമ്മ വന്നിട്ട് പറയാണ്, മോളെ ആതിര, അവൾക്ക് ഇനി അറിയെങ്കിലും അവളൊന്നും പറഞ്ഞു തരില്ല. നിനക്ക് അറിയാനുള്ളത് സമയമാകുമ്പോൾ എൻ്റെ മോൻ പറഞ്ഞു തരാമെന്ന് നിന്നോട് പറഞ്ഞതല്ലേ എന്നങ്ങ് പറയുമ്പോഴത്തേക്കും അവിടേക്ക് രുക്കു വരികയാണ് കേട്ടോ. എന്നിട്ട് നീ മോളെ എളുപ്പം പോയി ഡ്രസ്സൊക്കെ മാറി ഈ ഒരു ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വാ, സുന്ദരിയായിട്ട് വരണമെന്ന് പറയും. എന്തിനാ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഈ ശ്രീനാരിപുരത്തെ ഒരു ആചാരമാണ്, അരിയിട്ട് വാഴിക്കൽ ചടങ്ങാണ്. അത് അമ്പലത്തിൽ പോയിട്ട് ശ്രീകോവിൽ പോയിട്ട് വേണം ചെയ്യാൻ. മോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വായോ, എന്നിട്ട് നമുക്ക് പോവാമെന്നൊക്കെ പറയാണ്. അപ്പോൾ ഇല്ല, എനിക്ക് ഇപ്പോൾ ഇതൊന്നുമല്ല വേണ്ടത്, എൻ്റെ അസ്തിത്വം തെളിയിക്കലാണ് എനിക്ക് വേണ്ടത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും ചെട്ടിയാരങ്ങ് വരികയാണ് കേട്ടോ. എന്താ മോളെ നീ പറഞ്ഞു വരുന്നത്? നിൻ്റെ നിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പോലും മാണിക്യമംഗലത്തെ നിൻ്റെ ഏട്ടന്മാർ തയ്യാറായോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ്? നീ അവിടുത്തെ കുട്ടിയല്ല എന്നുള്ള കാര്യം അവർക്ക് അത്രയ്ക്കധികം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇപ്പോൾ ഈ ശ്രീനാരിപുരത്തെ രാജകുമാരിയാണ്, ഈ ചെട്ടിയാരുടെ കെടാവിളക്കാണ് എന്നങ്ങ് പറഞ്ഞ് ആതിര ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെട്ടിയാർ. എന്നിട്ട് പിന്നെ അവിടുന്ന് ചെട്ടിയാർ പോവുകയാണ്. അപ്പോൾ ആതിര എന്താ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ചെട്ടിയാരുടെ അമ്മയും ചെട്ടിയാരുടെ ഭാര്യയും ഒന്നും പറയാതെ തന്നെ അവിടുന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആതിരയ്ക്ക് ചെട്ടിയാർ പറഞ്ഞ ആ വാക്കുകളിൽ എന്തോ ഒരു അർത്ഥമുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലാവുകയാണ്.
ശ്രീനാരിപുരത്തെ രാജകുമാരിയാണ്, ചെട്ടിയാരുടെ വീട്ടിലെ കെടാവിളക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ആതിരയ്ക്ക് എന്റെ അമ്മയും അച്ഛനും ഈ ചെട്ടിയാരും രുക്കുവും തന്നെയാണ്, ഇവരുടെ വീട്ടിലത്തെ മകളാണ് ഞാൻ എന്നുള്ള കാര്യമൊക്കെ ചെറുതായിട്ടൊന്ന് മനസ്സിലാവാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കരീംബായിയെ അന്വേഷിച്ചിട്ട് സുഗുണനും അജയനും കൂടി അവിടേക്ക് വരികയാണ്. അങ്ങനെ അവരും രണ്ട് ഗുണ്ടകളെയും കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെട്ടിയാരുടെ ഗുണ്ടകളെല്ലാം കൂടിയിട്ട് അജയനായിട്ട് നന്നായിട്ട് തന്നെ അടിച്ചൊരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ അജയന് അവരെ തിരിച്ചടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും കരീംബായി അജയന്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ അജയൻ കരീംബായിയെ കണ്ടതോടുകൂടി ആകെ പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.